സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. തമിഴ്നാട്ടിൽ തുടരുന്ന കനത്ത മഴ കാരണം കേരളത്തിലേക്ക് പച്ചക്കറി വരവ് കുറവായതാണ് കാരണം. പച്ചക്കറികൾക്കൊപ്പം പഴങ്ങളുടെ വിലയിലും വർധനവുണ്ട്.
സംസ്ഥാനത്ത് പച്ചക്കറി വില പിടിവിട്ട് കുതിച്ചുയരുകയാണ്. സാധാരണക്കാർ അന്താളിച്ചു നിൽക്കുകയാണിപ്പോൾ. മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത പച്ചക്കറി വിഭവങ്ങൾ ഇന്ന് ഒരടുക്കളയിലുമില്ല എന്നാണ് പൊതുവിൽ പറയുന്നത്. കാരണം ഇവ വെച്ചാൽ കൈപൊള്ളുമെന്ന് ഉറപ്പാണ്. മണ്ഡലകാലം തുടങ്ങിയതോടെ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടിയതും അയൽ സംസ്ഥാനങ്ങളിലെ പ്രതികൂല കാലാവസ്ഥയുമാണ് ഇന്ന് വിപണിയിലെ ഈ കുതിച്ചുചാട്ടത്തിന് കാരണം. പല ഇനങ്ങൾക്കും ലഭ്യതക്കുറവുണ്ടെന്നും കച്ചവടക്കാർ തുറന്നു പറയുന്നു. എന്തായാലും ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ വില പെട്ടെന്ന് കുറയാനിടയില്ലെന്നും വ്യാപാരികൾ നൽകുന്ന സൂചനകളിലൊന്നാണ്. എന്തായാലും വില തകൃതിയായി കുതിച്ചുയരുകയാണ്. ഇപ്പോൾ അവിയലും സാമ്പാറുമൊക്കെ പേരിന് മാത്രം വെക്കുന്ന രീതിയിലേക്ക് കാലം മാറിയിരിക്കുന്നു. വിപണിയിൽ മുരിങ്ങക്കായുടെ വില കിലോയ്ക്ക് എഴുന്നൂറ് രൂപ കടന്ന് മുന്നേറുന്ന കാഴ്ചയും നാം കണ്ടു. മറ്റു പല പച്ചക്കറികളുടെ വിലയും നൂറ് രൂപയ്ക്ക് അടുത്തെത്തി. ശബരിമല തീർത്ഥാടനകാലം, തണുപ്പുകാലം എന്നിവയെല്ലാം ഒരുമിച്ചെത്തിയതോടെ പച്ചക്കറികൾക്ക് ആവശ്യകത വർദ്ധിച്ചു. ഇപ്പോൾ ഇതുതന്നെയാണ് നിലവിലെ വിലക്കയറ്റത്തിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. മുരിങ്ങക്കായുടെ വിലയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. വില ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഞ്ഞൂറ് രൂപയിൽ മുകളിൽ കുതിച്ചുയർന്നിരുന്നു. ഉടുപ്പിയിലും കുന്താപ്പൂരിലും കിലോയ്ക്ക് എഴുന്നൂറ്റി അൻപത് രൂപ വരെയിൽ ഈ മുരിങ്ങാക്ക നിന്നു. മംഗളൂരിലാകട്ടെ എഴുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ വില പോയി. മുരിങ്ങക്കായുടെ പ്രധാന ഉൽപാദന കേന്ദ്രം തമിഴ്നാടാണ്. മഴ കാരണം തമിഴ്നാട്ടിലെ കർഷകർ വലിയ പ്രതിസന്ധി തന്നെയാണ് നേരിട്ടത്. അതിനാൽ തന്നെ മുരിങ്ങക്കായുടെ അളവ് കേരളത്തിലേക്ക് വരുന്നത് കുറഞ്ഞു. വില വർദ്ധിച്ചിട്ടും ലഭ്യത കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. മുരിങ്ങക്കായ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ മൊത്ത വിപണിയിലെ വില. മുരിങ്ങക്കായ മാത്രമല്ല, തക്കാളിക്കും പൊന്നും വിലയാണ്. തക്കാളിയുടെ വില നേരത്തെ തന്നെ അൻപത് രൂപ കടന്ന് ഞെട്ടിച്ചിരുന്നു. എൺപത് രൂപയിലുമെത്തി. തക്കാളി ഉൽപാദനത്തിലും മഴ ബാധിച്ചു തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. എഴുപത് രൂപ മുതൽ എൺപത് രൂപ വരെ നൽകേണ്ടി വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ കിലോയ്ക്ക് അറുപത് രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. പയറിന്റെ വിലയിലും മോശമല്ല. നിലവിലെ സീസൺ അല്ലാത്തതിനാൽ പയറിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതലാണ് വില പോകുന്നത്. സാധാരണ സീസണിൽ ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ലഭിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ വെണ്ടയ്ക്ക, ക്യാരറ്റ്, സാമ്പാർ വെള്ളരി, കോളിഫ്ലവർ എന്നിവയ്ക്കെല്ലാം വില കൂടി. തക്കാളിക്കും മുരിങ്ങയ്ക്കയ്ക്കുമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വില വർദ്ധിച്ചിരിക്കുന്നത്. സസ്യാഹാര വിഭവങ്ങളിൽ മുരിങ്ങയ്ക്കായ്ക്കും തക്കാളിക്കും പ്രത്യേക സ്ഥാനമുണ്ട്. എന്നാൽ ഇതെല്ലാം ഒഴിവാക്കിയാണ് ഇപ്പോൾ പാചകം നടക്കുന്നത്. പച്ചക്കറികൾക്ക് മാത്രമല്ല പഴങ്ങൾക്കും വില കുതിച്ചുയരുന്നുണ്ട്. ആപ്പിൾ നൂറ്റി അൻപത് നൂറ്റി എൺപതും മാതളനാരങ്ങ നൂറ്റി എൺപത് ഇരുന്നൂറ്, വാഴപ്പഴം അറുപത് എൺപത്, പൈനാപ്പിൾ എൺപത്, തണ്ണിമത്തൻ അൻപത്, ഓറഞ്ച് അറുപത്, ഇങ്ങനെ പോകുന്നു കണക്കുകൾ. എന്തായാലും എന്താഘോഷമായാലും അല്ലാതെയാണെങ്കിലും പച്ചക്കറി വില ഉയരുന്നത് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചാണ് നിലവിലെ വില ഉയരുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.